നിറയുന്ന വേദന നിറയുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ്, ഒരു മുഹൂർത്തത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ വയനാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാടിലുള്ള ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് VMTV ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ ഇന്നലെ തൊട്ട് തത്സമയം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരം പ്രകാരം മരണം 287 എന്നുള്ളൊരു വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. 287 മരണമാണ് ഇപ്പോൾ വയനാടിൽ സംഭവിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കുന്ന പുഞ്ചിരിമട്ടത്തെ വീടുകൾ പൂർണ്ണമായും മണ്ണിൻ ഇടയിൽ അകപ്പെട്ടുപോയി എന്നുള്ളൊരു വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴും പ്രദേശത്തിൻ്റെ പല പല സ്ഥലങ്ങളിലായിട്ട് മണ്ണിടിച്ചിൽ നടക്കുന്നു എന്നുള്ളൊരു വാർത്ത കൂടി വരികയാണ്. പുഞ്ചിരിമട്ടം ടോപ്പിൽ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നുള്ള ഒരു വാർത്ത കൂടി വരികയാണ്. യഥാർത്ഥത്തിൽ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ റോഡുകളും ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്ന് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ആ ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു പ്രദേശം ഉണ്ടായിരുന്നു എന്നുള്ളത് പോലും ഒരു ചിന്തയിലേക്ക് അങ്ങനെ ആഴത്തിലേക്ക് ഒഴിഞ്ഞു പോകുന്ന ഒരു സമയം. രക്ഷാദൗത്യങ്ങൾ ദൗത്യസേനയുമായി ബന്ധപ്പെട്ട് സൈന്യവും പോലീസ് ഉദ്യോഗസ്ഥരും കോസ്റ്റൽ ഗാർഡും അങ്ങനെ എല്ലാവരും ഇപ്പോൾ രക്ഷാദൗത്യ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും അവിടെയുള്ള മൂടൽ മഞ്ഞ് ഇപ്പോൾ ദൗത്യത്തിനൊരു വെല്ലുവിളിയായിട്ട് മാറുകയാണെന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത ഒന്ന് അറിയിക്കട്ടെ. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്ത സ്ഥലത്തേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം എത്തും എന്നുള്ളൊരു വാർത്തയുമുണ്ട്. രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും നിലവിൽ കണ്ണൂരിൽ എത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവരും ഈ ദുരന്ത മേഖല സന്ദർശിച്ചിട്ട് വിവരങ്ങൾ ആരായും എന്നുള്ളൊരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. നിലവിൽ 240 പേരെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ബെയിലി പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ, സൈന്യം നിർമ്മിക്കുന്ന പട്ടാളത്തിൻ്റെ പാലം എന്ന് വിശേഷിപ്പിക്കുന്ന ബെയിലി പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. നിലവിൽ വൈകുന്നേരത്തോടു കൂടിയാണ് ബെയിലി പാലത്തിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക അല്ലെങ്കിൽ ബെയിലി പാലം പൂർണ്ണമായിട്ടും സജ്ജമാകുക എന്നുള്ള വിവരം ലഭിച്ചെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണം പെട്ടെന്ന് തന്നെ ഏതാണ്ട് ഉച്ചയോടുകൂടി തന്നെ പൂർണ്ണമാകും. അതിലൂടെ ചിലപ്പോഴെങ്കിലും ആ രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ പറ്റുമെന്നും അക്കരെയുള്ളവർക്ക് സുഗമമായിട്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളതും പറയുന്നുണ്ട്. 3 JCBകളാണ് ഉള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ മുണ്ടക്കൈ ഭാഗത്ത് ഈ 3 JCBകൾ കൊണ്ട് ഒന്നും സാധ്യമല്ല. കൂടുതൽ വാഹനങ്ങളുടെ അത്യാവശ്യം, കൂടുതൽ വാഹനങ്ങൾ വേണം എന്നുള്ള ഒരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് മനുഷ്യവാസം എന്നുള്ളതില്ല എന്നുള്ളൊരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ തൊട്ട് മുന്നേയുള്ളൊരു ദിവസം അവിടെ ആൾക്കാർ ഓടിക്കളിച്ചിരുന്നു, കഥകൾ പറഞ്ഞിരുന്നു, സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ഇന്ന് ആ സ്ഥലം വെറും ഒരു മൂകമായിട്ടുള്ള ഒരു ശ്മശാന മൂകതയുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ ലഭിച്ചിരിക്കുന്നത്. പുതിയ വാർത്ത. ഇപ്പോൾ ആകെ ശരിക്കും പറഞ്ഞാൽ വയനാടിൽ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ കാണുന്നത് കണ്ണടഞ്ഞ അല്ലെങ്കിൽ കണ്ണുപൂട്ടിയ ദൈവങ്ങളുടെ ഫോട്ടോകൾ മാത്രമാണ്. പിന്നെ എപ്പോഴോ ഒരിക്കൽ പല പല മേഖലകളിൽ ഓരോ വ്യക്തിത്വങ്ങൾ നേടിയെടുത്ത അവാർഡുകളും ശില്പങ്ങളും മാത്രമാണ്. ബാക്കിയൊന്നും അവിടെ അവശേഷിക്കുന്നില്ല. കുറേ കളിപ്പാട്ടങ്ങളും ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ദുരന്ത മുഖത്തു നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. 53 അംഗ ഫയർഫോഴ്സ് മുണ്ടക്കൈയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം എത്തുന്നുള്ള ഒരു വാർത്ത കൂടി ലഭിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നോക്കൂ, തത്സമയം വയനാട്ടിൽ നടക്കുന്ന ഈ ദുരന്തത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളും അല്ലെങ്കിൽ തത്സമയ പ്രധാനപ്പെട്ട വാർത്തകളാണ് VMTV ചാനലിലൂടെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. VMTV ചാനലും അതുപോലെ തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും സൊനാറ്റ തിരുവനന്തപുരവും ചേർന്നിട്ട് എത്തിയ നമ്മുടെ ഈ പ്രിയപ്പെട്ട വയനാടിലെ പ്രിയപ്പെട്ടവർക്കൊരു കൈത്താങ്ങാകുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിക്കുകയാണ്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, അത്യാവശ്യം വേണ്ട ഒരുപാട് സാധനങ്ങൾ, വളരെ അത്യാവശ്യം വേണ്ട നിരവധി സാധനങ്ങൾ വേണം ശരിക്കും ഇപ്പോൾ വയനാട്ടിലുള്ള ജീവനുകൾക്ക് വീണ്ടും മുന്നോട്ടുള്ള യാത്രയിൽ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കൂട്ടായ്മയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മയിലൂടെ എല്ലാ സ്ഥലത്തു നിന്നും സ്വരൂപിച്ചിട്ട് വയനാട്ടിലേക്ക് ഞങ്ങളൊരു യാത്ര പോവുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഉദ്യമത്തിന്, ഈ ഒരു വയനാടിൻ്റെ മുണ്ടക്കൈ ദുരന്തത്തിന് വയനാടിനൊരു കൈത്താങ്ങായിട്ട് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളിൽ നിന്നുള്ള സഹായവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളിൽ അല്ലെങ്കിൽ നമ്മളോടൊപ്പം ഒരുമിച്ച് നമുക്ക് വയനാട് എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള ഭൂമിയെ വീണ്ടും ആ സൗന്ദര്യത്തിൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള ആ ഒരു സൗന്ദര്യത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു രീതിയിൽ വീണ്ടും നമുക്ക് തിരിച്ചെത്തിക്കുവാൻ എന്നുള്ളത് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടതാണ്. കോവിഡും മഹാമാരിയും പേമാരിയും എല്ലാം കണ്ട് തിരിച്ചു വന്നവരാണ് നമ്മൾ. കേരളം എന്താണെന്നുള്ളത് അല്ലെങ്കിൽ മലയാളി സമൂഹത്തിൻ്റെ ബലം എന്താണെന്ന്, ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, പാർട്ടി കൊടികളുടെ വർണ്ണങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇപ്പോൾ നിലയുറപ്പിച്ച് ഒരേ മനസ്സോടുകൂടി ഒരേ പ്രാർത്ഥനയോടുകൂടി വയനാടിൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷമാണ്. അവശ്യ സാധനങ്ങൾ, അരി പോലുള്ള, പിന്നെ ചെറുപയർ പോലുള്ള, ടൂത്ത് ബ്രഷ് പോലുള്ള, അതുപോലെ തന്നെ മെഡിസിൻ പോലുള്ള ഒരുപാട് സാധനങ്ങൾ, വസ്ത്രങ്ങൾ പോലുള്ള ഒരുപാട് സാധനങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് വയനാടിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു കൈത്താങ്ങ് പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വയനാടിനെ വീണ്ടും ആ ഒരു സൗന്ദര്യത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 80 86 481 664 എന്ന നമ്പറിലും അതുപോലെ തന്നെ 89 431 66 461 എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാം. ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ സ്ഥലം ഇത്തിരി തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾ പല പല സ്ഥലങ്ങളിലും കളക്ഷൻ പോയിന്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ദൂര സ്ഥലത്താണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങളുടെ പ്രതിനിധികൾ വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ സാധനങ്ങൾ കളക്ട് ചെയ്യുന്നതാണ്. ജില്ലാ കളക്ടറിൻ്റെ, തിരുവനന്തപുരം ജില്ലാ കളക്ടറിൻ്റെ നേതൃത്വത്തിലാണ് ഈ സാധനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട വയനാട്ടിലേക്ക് അല്ലെങ്കിൽ വയനാട്ടിലുള്ള ജനങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറുന്നത്. പ്രിയപ്പെട്ടവർ, വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. സത്യസന്ധമായ വാർത്തകൾ മാത്രം സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രചരിപ്പിക്കുക. ഒരുപാട് വാർത്തകൾ, തെറ്റായ വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വയനാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. അത് ദയവ് ചെയ്ത് ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ വയനാട്ടിലേക്ക് പോകുന്നവർ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമായിട്ടും കയ്യിൽ വെക്കണം എന്നുള്ളത് കൂടി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ദുരന്തം അല്ലെങ്കിൽ വീണ്ടും ഒരു മണ്ണിടിച്ചിൽ നടക്കുന്ന ഏരിയകളിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പ്രിയപ്പെട്ടവരെല്ലാവരും ഒന്ന് മാറി മറ്റു വീടുകളിലേക്ക്, ദൂരെയുള്ള വീടുകളിലേക്ക് മാറി പോകണം എന്നുള്ളൊരു വാർത്ത കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വയനാടിൻ്റെ അല്ലെങ്കിൽ സുന്ദര അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭാവം നമ്മൾ കണ്ടിരിക്കുന്ന വയനാട് അല്ലെങ്കിൽ വയനാട് ഇപ്പോൾ കണ്ണീർ പുഴയിലൂടെ ഒഴുകുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട 284 അല്ലെ 284 മരണങ്ങൾ, 287 മരണങ്ങളാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനിയും എത്രയോ ആൾക്കാർ മണ്ണിനടിയിലുണ്ട് എന്നുള്ള ഒരു വേദനിപ്പിക്കുന്ന ഒരു വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ കൂടി ഒരു സന്തോഷം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പല സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര്, ഈ ഒരു നിമിഷം പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിൽ കൂടി പറയാണ്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് എന്താണ് വേണ്ടത്, അതിൽ പ്രത്യേകിച്ച് നമുക്ക് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ നമ്മുടെ വയനാട് ജില്ലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നും, അബുദാബിയിൽ നിന്നും ഒരുപാട് സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു പല പല രാജ്യക്കാരിൽ നിന്നും. അല്ലെങ്കിൽ വയനാടിൻ്റെ വീണ്ടും ആ ഒരു, നമുക്കറിയാം 2019 വലിയൊരു ദുരന്തത്തിൻ്റെ വേദന പൂർണ്ണമായിട്ടും മറന്നു വരുന്നൊരു സമയമാണ് വയനാടൻ ജനതയും നമ്മളെ കേരള ജനതയും. അപ്പോഴാണ് 2024 വീണ്ടും ഇങ്ങനെ വീണ്ടും ഒരു മഹാമാരി വന്നിരിക്കുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അല്ലെങ്കിൽ ഒരുപോലെ നമുക്ക് വയനാട് എന്ന് പറയുന്ന ഈ സുന്ദരമായിട്ടുള്ള ഭൂമികയെ വീണ്ടും നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും വയനാട് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ടൂറിസ്റ്റ് പ്ലേസ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് ആൾക്കാർ അല്ലെങ്കിൽ സൗന്ദര്യം ആസ്വദിക്കുന്നവർ ഒരുപാട് പേര് ദൂര സ്ഥലത്ത് നിന്ന് പോലും വരുന്നൊരു സ്ഥലമാണ് വയനാട് എന്ന് പറയുന്നത്. 287 ആ ഒരു നമ്പറിൽ തന്നെ ഒതുങ്ങട്ടെ, അതിൽ നിന്നും ഇല്ലാതാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. കാരണം പക്ഷേ നമ്മൾ മറ്റുള്ള പ്രതിനിധികളുമായി സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്നത് ഈ സംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
करो।
പ്രത്യേകിച്ചും ഇന്നത്തെ ദിവസം എന്ന് പറയുന്ന ഒരു നിർണായകമായിട്ടുള്ള ഒരു സമയമാണ്.
रिपर पोस्ट ले पोस्ट।
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ വയനാടിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
होम बैंक की तरफ बूम करने के लिए फॉर्म अप।
കുഞ്ഞുമക്കൾ, അതായത് സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ നാളേക്ക് സ്വപ്നം കാണുന്ന കുഞ്ഞുമക്കൾ രാത്രി ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഭൂമിക പോലെ അല്ലെ ഭൂമിയിൽ നിന്ന് ആ നാട് പോലും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നിരിക്കുന്നു.
Women report. बाहर बैंक की तरफ म्यूजिक को बूम करने के लिए फॉर्म अप।
വാങ്ങിച്ച അല്ലെങ്കിൽ നാളെ വെച്ച് തരണം എന്ന് അമ്മയോട് പറഞ്ഞ് അല്ലെങ്കിൽ പലഹാരം വെച്ച് തരണമെന്ന് പറഞ്ഞിട്ട് അതും മനസ്സിൽ കൊണ്ട് നടന്ന് രാത്രി കടന്നുറങ്ങിയ മക്കളുണ്ട്.
रिपर के पोस्ट।
അല്ലെങ്കിൽ വാങ്ങിച്ച കളിച്ചോക്കിൻ്റെ സൗന്ദര്യം എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണം എന്നല്ല നാളെ സ്കൂളിൽ പോയിട്ട് കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ച വിദ്യാർത്ഥിനികൾ, കുഞ്ഞുമക്കളാണ് ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത്. ഉറ്റവരെ അല്ലെങ്കിൽ ഉടയവരെ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവർ. നമുക്കറിയാം നിലമ്പൂർ ഹോസ്പിറ്റലിലേക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ ആംബുലൻസിൻ്റെ നിലവിളി ശബ്ദം മാത്രമാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഓരോ വാഹനങ്ങൾ വരുമ്പോഴും കാണാത്ത അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരാണോ അല്ലെങ്കിൽ ഈ ആംബുലൻസിലുള്ളത് നമ്മുടെ പ്രിയപ്പെട്ടവരാണോ എന്ന് പറഞ്ഞൊരു ആംബുലൻസ് വരുമ്പോൾ അതിൽ ആ വാഹനത്തിന് ചുറ്റും പൊതിഞ്ഞുകൂടുന്ന ഒരു കാഴ്ച കൂടി കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥലം, ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം സന്ദർശിക്കും.
करो। Prepare to push.
അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്തെത്തും.
Left push.
അതുപോലെ തന്നെ പാല നിർമ്മാണം പുരോഗമിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ.
ओम बैंक की तरफ मूव करने के लिए form up.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ VMTV ചാനലിൻ്റെ ഈ ഒരു കൈത്താങ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഒരു സ്നേഹ കൂട്ടായ്മയിൽ പങ്കെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന അല്ലെങ്കിൽ ഞങ്ങൾ VMTV ചാനലിലേക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്.
Simran report. Far bank की तरफ ब्रिज को मूव करने के लिए form up.
നിരവധി പേർ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷം, ഒരുപാട് സന്തോഷം.
Prepare to push.
എത്തിപ്പെടാൻ പറ്റാത്ത ആൾക്കാർ പോലും ഈ ഒരു കൈത്താങ്ങിലേക്കായിട്ട് ഒരുപാട് സംഭാവനകൾ അല്ലെങ്കിൽ സാധനങ്ങൾ, അവശ്യ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകുന്നു എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നലെ വിളിച്ച ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നത് രാത്രിയും 2 മണിക്കും 3 മണിക്കുമൊക്കെ ഞങ്ങൾ തത്സമയം പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഈ വാർത്തകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് കാണുവാനായിരം ഓൺലൈൻ ചാനലുകളുണ്ടെങ്കിലും പക്ഷേ ഇന്ന് അല്ലെങ്കിൽ ഈ ഒരു സമയവും നിങ്ങൾ കണ്ണ് തുറന്നിരിക്കുന്ന ഓൺലൈൻ channel നിങ്ങൾ മാത്രമാണ്.
करो। Prepare to push. Left push.
അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട 2-3 സാറ്റലൈറ്റ് ചാനലുകൾ മാത്രമാണ് എന്ന് പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷവും ഒരു അവാർഡിന് തുല്യമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്.
ओम बैंक की तरफ मूव करने के लिए form up.
അപ്പോൾ എന്തായാലും പുതുതായിട്ട് വരുന്ന വാർത്തകൾ അവസാനിക്കുന്നില്ല.
Simran report.
പുതുതായിട്ട് വരുന്ന വാർത്തകൾ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കും.
Far bank की तरफ ब्रिज को मूव।
നന്ദി, നമസ്കാരം.